Malappuram Kooriyad നിർമ്മാണത്തിൽ നിന്ന് ദേശീയപാത ഇടിഞ്ഞു താഴുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി. പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് കണ്ടു കാണും. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടേകാലോടെ ആണ് ഈ അപകടം ഉണ്ടായത്. നമുക്ക് ആ ദൃശ്യം വീണ്ടും ഒന്ന് കാണാം. സംഭവത്തിൽ ഇതുവരെ സ്വീകരിച്ച നടപടികളും പരിഹാര മാർഗങ്ങളും ദേശീയപാത അതോറിറ്റി ഇന്ന് ഹൈക്കോടതിയെ അറിയിച്ചേക്കും. ഹൈക്കോടതി സ്വമേധയാ ഇക്കാര്യത്തിൽ കേസെടുത്തിരുന്നു. തൃശ്ശൂർ ചാവക്കാട് വിള്ളലുണ്ടായ ഭാഗത്ത് ഇന്ന് പരിശോധന നടക്കും വിദഗ് നടത്തും വിദഗ്ധന്മാർ. കൂരിയാട് നിന്ന് സമീർ ബിൻ കരീം ചേരുന്നു. അതുപോലെ ചാവക്കാട് പരിശോധന വിവരങ്ങൾ നൽകാൻ സൂരജ് സജി കൂടി ചേരും. ആദ്യം സമീർ ബിൻ കരീമിലേക്ക്. ഈ കൂരിയാട് ഇത് ഇടിഞ്ഞു വീഴുന്ന ദൃശ്യം കണ്ടാൽ നമുക്ക് പേടിയാവുമല്ലോ. കാര്യം ഇതിലൂടെയൊക്കെയാണ് നമ്മൾ വണ്ടി ഓടിച്ച് പോകേണ്ടത് എന്നറിയുമ്പോൾ. എന്തായാലും ഇതിന് പരിഹാരം സത്വരമായി ഉണ്ടാകും എന്നാണ് നമുക്ക് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്നത്. ഈ ഈ പ്രത്യേകിച്ച് യോഗം വിളിക്കുമെന്നൊക്കെ കേന്ദ്ര ഉപരിതല മന്ത്രി പറയുന്നുണ്ടായിരുന്നു. പറയൂ.
എസ് കെ എന്റെ ഇന്നിപ്പോൾ ട്വന്റി ഫോറിലൂടെ പുറത്തു വന്നിരിക്കുന്നത് ഈ കൂരിയാട് അപകടം നടന്ന നിമിഷമുള്ള ദൃശ്യങ്ങളാണ്. ഈ റോഡും പിന്നെ മറ്റുള്ള സാധനങ്ങളും ഒക്കെ തന്നെ ഇടിഞ്ഞ് താഴോട്ട് വീഴുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമീപത്ത് കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങളിൽ ഉള്ളവർ ശബ്ദമുണ്ടാക്കുന്നതും അവർ വാഹനത്തിന് പുറത്തിറങ്ങി പരിഭ്രാന്തരായി നിൽക്കുന്നതുമൊക്കെ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഈ സർവീസ് റോഡിന് സമീപത്തായി മറ്റൊരു റോഡ് കടന്നു പോകുന്നുണ്ട്. ആ റോഡിൽ നിന്ന് പകർത്തിയ ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ഒരു ക്ലിനിക്കുണ്ട്, ക്ലിനിക്കിലെ ഡോക്ടറാണ് ഈ ദൃശ്യം പകർത്തിയിരിക്കുന്നത്. ആ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഏതായാലും അപകടത്തിന്റെ വ്യാപ്തി വലിയ തരത്തിൽ മനസ്സിലാകുന്ന തരത്തിലുള്ള ദൃശ്യമാണ് പുറത്തു വന്നത്. കാരണം ആദ്യം ഈ ഇവിടെ ഈ ഈ ബ്രിക്സും അതോടൊപ്പം തന്നെ മറ്റുള്ള മണ്ണുമെല്ലാം തന്നെ താഴോട്ട് പതിക്കുന്നു. അതിനുശേഷം ഈ ഉയരത്തിൽ നിന്നും ഈ പ്രധാന റോഡിന്റെ ടാറെല്ലാം തന്നെ തകർന്ന് ഇടിഞ്ഞ് താഴോട്ട് വീഴുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇവിടെ ആ സമയത്ത് വാഹനത്തിൽ കുടുങ്ങിക്കിടന്ന ആളുകളുടെ മാനസികാവസ്ഥ ഒക്കെ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, അവർ അനുഭവിച്ച പ്രയാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ഈ ദൃശ്യം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് ഈ വാഹനത്തിൽ കുടുങ്ങിയ ആളുകളുടെ പ്രതികരണം നമ്മൾ എടുത്തതാണ്. ഒരു തലപ്പാറ സ്വദേശി നിസാമുദ്ദീനും കുടുംബവുമായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. അവർ ഈ കറക്റ്റ് ഈ ഈ പൊളിഞ്ഞ ഭാഗത്തെത്തുന്ന സമയത്താണ് റോഡ് ആദ്യം അല്പം വാഹനത്തിന്റെ ടയർ താഴോട്ട് പോവുകയും പിന്നീട് മുകളിൽ നിന്ന് വാഹനത്തിന്റെ ബോണറ്റിലേക്കടക്കം ഈ കല്ലും മണ്ണുമെല്ലാം തന്നെ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യം വാഹനത്തിലുണ്ടായിരുന്ന ഈ അദ്ദേഹത്തിന്റെ കുടുംബം പുറത്തേക്ക് ഇറങ്ങുന്നു. പിന്നീട് അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ കഴിയാതെ ഈ ഡോറും അതോടൊപ്പം തന്നെ സീറ്റ് ബെൽറ്റും എല്ലാം തന്നെ ലോക്കായ നിധി സ്ഥിതിയിലായിരുന്നു. പിന്നീട് എങ്ങനെയൊക്കെയോ മറ്റു ഡോറിലൂടെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അന്ന് നമ്മോട് പറഞ്ഞത് തനിക്കിത് രണ്ടാം ജന്മമാണ്, മരണം ഉറപ്പിച്ചതാണ് എന്നുള്ളതായിരുന്നു. അങ്ങനെ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. കാര്യമായ പരിക്കും തന്നെ കുടുംബത്തിനില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടികളിലേക്കൊക്കെ തന്നെ കേന്ദ്രം കടന്നിരിക്കുന്നത്. ഇന്നലെ ഈ കെ എൻ ആർ കമ്പനിയെ ഇതുമായി ബന്ധപ്പെട്ട് ഡീബാർ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. കാരണം ഇത്തരം ഗുരുതരമായ വീഴ്ചയാണ് നിർമ്മാണത്തിൽ കണ്ടെത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ കാരണം ഈ ഫൗണ്ടേഷനിലും ഒക്കെ തന്നെ ഉണ്ടായ വീഴ്ചയാണ് ഈ ഇത്തരം അപകടത്തിലേക്ക് അപകട അപകടത്തിലേക്ക് നയിച്ചത് എന്നതാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. മാത്രമല്ല, ഈ ഇത്രയും വലിയ ഉയരത്തിലാണ്, പതിനാല് മീറ്ററോളം ഉയരത്തിലാണ് ഈ പ്രധാന പാത കടന്നു പോകുന്നത്. സർവീസ് റോഡാണെങ്കിൽ ഏറെ താഴെയുമാണ്, പാടശേഖരത്തിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മണ്ണിൻ്റെ ഒരു സോയിൽ പരിശോധന നടത്താതെ അല്ലെങ്കിൽ കൃത്യമായി നടത്താതെയുള്ള ഒരു നിർമ്മാണമാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പല കുറി സൂചി ഈ ഈ നിർമ്മാണ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും ഒരു തരത്തിലുള്ള നടപടിയിലേക്കും നിർമ്മാണ കമ്പനി കടന്നിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, നാട്ടുകാർ പറയുന്നതിനൊക്കെ തന്നെ അവഗണിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സമീപനമായിരുന്നു കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ ഈ പ്രോജക്ട് ഡയറക്ടർക്ക് അടക്കം ഈ പരാതി നൽകിയിട്ട് ഒരു നടപടിയും ഉണ്ടായില്ല. അങ്ങനെ ഈ നടപടിയെടുക്കാതെ അധികൃതർ വിളിച്ചു വരുത്തിയ ഒരു അപകടമാണ് ഇപ്പോൾ സംഭവിച്ചത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഈ സ്വമേധയാ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ട് ദേശീയപാത അതോറിറ്റി ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഈ അപകടമുണ്ടായതിൻ്റെ രണ്ടാം ദിനമാണ് ഈ ഹൈക്കോടതി റിപ്പോർട്ട് തേടി സ്വമേധയാ റിപ്പോർട്ട് തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അന്ന് ദേശീയപാത അതോറിറ്റി ഒരു റിപ്പോർട്ട് നൽകിയിരുന്നെങ്കിലും വിശദമായ പഠിച്ച ശേഷം വിശദമായ റിപ്പോർട്ട് നൽകാമെന്നുള്ളതായിരുന്നു അതോറിറ്റിയുടെ നിലപാട്. ആ റിപ്പോർട്ടാണ് ഇന്ന് സമർപ്പിക്കാനിരിക്കുന്നത്. S K N.
Okay, Sameer bin കരീമാണ് മ- കുരിയാട് നിന്ന് നമുക്കൊപ്പം ചേർന്ന്. ഇനി.